അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി, ഓക്കെ, വെറും സാധാരണ മനുഷ്യന്മാർ പോലെ തന്നെ.
രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ഒരു വല്ല കഞ്ചാവും കള്ളുകുടിയും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്.
And how it was easy for you. Easy, I won't say easy, but how it was കുറച്ചും കൂടി സ്മൂത്ത് ആയി because you got a job, you had your own money, you earned and you could stand up for yourself എന്നുള്ളൊരു സ്പേസ്. അപ്പോൾ ആ ഒരു, I have read your CV, so I know what you are. So tell me, like, ആ ഒരു വർക്ക് സ്പേസും ബിഗ് ബോസ് അവിടെ നിൽക്കട്ടെ, അതല്ലാതെ even you will continue working അല്ലേ?
അതിലൊരു ചെറിയൊരു correction, like when we were doing our degree, 3 years ആണല്ലോ ഒരു ഡിഗ്രി ഉണ്ടാവുക. സോ ആ ടൈമിൽ തന്നെ നമ്മൾ എങ്ങനെയാണ് നമുക്ക് ജോബ് കിട്ടുക, എങ്ങനെയും നമുക്ക് എന്തൊക്കെ ഷോർട്ട് ടേം കോഴ്സസ് എടുക്കാൻ പറ്റും, ആ ഒരു 3 ഇയേഴ്സ് നമ്മൾ നല്ലോണം റീസെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു സെക്കൻഡ് ഇയർ കഴിയാനായപ്പോൾ തൊട്ട് ഓരോരോ ചെറിയൊരു ഇൻ്റർവ്യൂസും കാര്യങ്ങളും എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നോക്കുന്നുണ്ടായിരുന്നു. Even I took a short term course and she paid for that from her savings. So അങ്ങനെ നമ്മൾ ഓരോ നമുക്ക് നല്ലപോലെ അറിയാമായിരുന്നു. കാരണം financial stability is really important, because നമുക്ക് ഒരു ദിവസം മാത്രം ജീവിച്ചാൽ പോരാ, നമുക്ക് നമ്മുടെ future, like till death we have to be together. അതിന് നമുക്ക് നല്ല ജോലി വേണം, പൈസ വേണം. അത് ഞങ്ങൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. സോ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ കുറേ അപ്ലൈ ചെയ്ത് നമുക്ക് ചെന്നൈയിൽ ജോബ് കിട്ടിയതിന് ശേഷമാണ് we plan to like be out of our homes. So ചെന്നൈയിൽ ജോലി കിട്ടി. പിന്നെ നോക്കുമ്പോൾ കൊച്ചിയിലും സെയിം ടൈമിൽ കോൾ വന്നു. So we were like, okay, language issues ആവുന്നതിനും നല്ലത് ബെറ്റർ കൊച്ചിയാണ്. So we chose Kochi. അങ്ങനെയാണ് നമ്മൾ വിപ്രോയിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് അവിടെ ഒരു ഇതുണ്ടായിരുന്നു, അതായത് നമുക്കറിയില്ല, നമ്മൾ തന്നെ ഈ എല്ലാവരും പറഞ്ഞ് കേട്ടതുപോലെ എല്ലാവരും നമ്മളെ ഭയങ്കര ഏലിയൻസ് ആയിട്ട് കാണുമെന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. ബട്ട് അവിടെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അങ്ങനെ നമുക്ക് ബാഡായിട്ട് അവിടെ അങ്ങനെ എന്താ പറയുക, ഒരു എക്സ്പീരിയൻസ് ഉണ്ടായില്ല. ബട്ട് ഫ്രം പീപ്പിൾ നമ്മൾ ഫ്രണ്ട്സിനെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ലൈക്ക് നമ്മളെ ഫ്ലാറ്റിൽ വരിക, നമ്മൾ ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കുക, ഫുഡ് കഴിക്കുക, പിന്നെ അവരായിട്ട് ട്രിപ്പിന് പോവുക. ബട്ട് ലേറ്റർ നമുക്ക് മനസ്സിലായി, അവരുടെ അടുത്ത് നിന്ന് തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, രണ്ട് പെൺകുട്ടികളാണ്, അപ്പോൾ ഒരു വല്ല കഞ്ചാവും കള്ളുകുടിയും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. സോ we like what, കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല അവരുടെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു ഇത് കേൾക്കുമെന്ന്. സോ അപ്പോൾ മനസ്സിലായി, it's not about the like work സ്പേസിൽ അതൊന്നും നടക്കത്തില്ല. നമ്മളോട് എല്ലാവരും നല്ലോണം നിൽക്കണം, otherwise there will be consequences. Work സ്പേസിൽ തന്നെ അതിനുള്ള റൂൾസും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. So yeah, again, the problem is with the people who doesn't know much.
Education എത്രമാത്രം ഹെൽപ്പ് ചെയ്തു?
എഡ്യൂക്കേഷൻ ആക്ച്വലി ഇപ്പം നമ്മളെ പോലത്തെ ആൾക്കാർ വീട് വിട്ട് ഇറങ്ങുന്ന ആ ഒരു ടൈമിൽ തന്നെ പാരൻസിൻ്റെ സപ്പോർട്ടോ അതോ ആരുടെയും സപ്പോർട്ട് കൂടാതെ നമുക്ക് നമ്മളുടെ സ്വന്തം കാലിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ we should have education. Education is really important. കാരണം ആ ഒരു സ്ട്രഗിൾ, എന്താ പറയുക, ഞങ്ങൾ എന്താ പറയുക, വലിയൊരു രീതിക്ക് വലിയ സ്ട്രഗിൾ, ഫിനാൻഷ്യൽ സ്ട്രഗിൾ നേരിടാതെ പോയത് എന്താ വെച്ചാൽ because of our education only. ഞങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിരുന്നു, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി ഉണ്ടായി. സോ ആ ഒരു കാരണത്താൽ മാത്രമാണ് ഞങ്ങൾ ആ ഒരു ഫിനാൻഷ്യൽ ആ ഒരു സ്ട്രഗിൾ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ബട്ട് യാ, റിയാസ് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ മൂവീസിലാണെങ്കിലും എവിടെയാണെങ്കിലും ആ ഒരു representation is very less. So ആ ഒരു ഇതിൽ നമുക്ക് ജോബും കാര്യങ്ങളൊക്കെ ഈ മൂവി ഫീൽഡിലൊക്കെ കിട്ടാൻ കുറച്ച് പാടായിരിക്കാം. ബിഫോർ that ഞങ്ങൾക്ക് ആ ഒരു ആക്സെപ്റ്റൻസോ അതോ ലവോ ആൾക്കാരുടെ അടുത്ത് നിന്ന് കിട്ടിയിട്ടില്ല. ഇപ്പോഴും എന്താ ഞങ്ങൾ ആ ബിഗ് ബോസ് കയറി ആ കയറുന്ന ആ ടൈം വരെയുള്ള ആ ഒരു ടൈം പീരീഡ് ഞങ്ങളെ സോഷ്യൽ മീഡിയാസൊക്കെ എടുത്ത് നോക്കി ഞങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഹേറ്റ് ആൾക്കാർ സ്പ്രെഡ് ചെയ്യുന്നുണ്ടോ അത്രത്തോളം ഹേറ്റ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. But once we entered the Bigg Boss, it was like എന്താ പറയുക, ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് എന്നൊക്കെ പറയുമല്ലോ. We was just living our life because ഞങ്ങൾക്ക് അധികം ഓക്കെ LGBTQ ഇങ്ങനെയാണ് അങ്ങനെയാണ് ഞങ്ങളതിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ് അങ്ങനെയൊന്നും പറയേണ്ടി വന്നിട്ടില്ല. Actually we were just living our life and അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി, ഓക്കെ വെറും സാധാരണ മനുഷ്യന്മാർ പോലെ തന്നെ, they are just as others. എന്താ പറയുക, വേറെ പ്രത്യേകതയോ വേറെ കൊമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. സോ I think ഇപ്പോൾ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി, ലൈക്ക് ഇവരെയൊന്നും നമ്മളെ മാറ്റി നിർത്തേണ്ട ആൾക്കാരൊന്നല്ല. There is no difference between like ഈ ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും നമ്മളെ ഹോമോസെക്ഷൽസ് ആണെങ്കിലും there is no difference എന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി. ഒന്നും കൂടെ നമ്മളെ എന്താ പറയുക വലിയ സ്ക്രീനിൽ കണ്ടപ്പോൾ ഒന്നും കൂടെ ആക്സെപ്റ്റൻസ് കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങി. ഞങ്ങളിപ്പോൾ ഇറങ്ങിയ ടൈമിലാണെങ്കിലും ഞങ്ങൾ തന്നെ ഭയങ്കരമായിട്ട് അന്തം വിട്ടു ആക്ച്വലി. ഓ, എന്താണ് ആൾക്കാർ ഇത്രത്തോളം നമ്മളെ ഇഷ്ടപ്പെടുന്നത് എന്തായിരിക്കും? It's because നമ്മളവിടെ നമ്മളായിട്ട് തന്നെയാണ് നിന്നത്. നമ്മളവിടെ അഭിനയിക്കേണ്ടി വന്നിട്ടില്ല. Because നമുക്കവിടെ വേറൊന്നും എക്സ്ട്രാസ് ഒന്നും ആഡ് ചെയ്യേണ്ടി വന്നിട്ടില്ല. നമ്മളവിടെ നമ്മളായി നിന്നിട്ടാണ് ആൾക്കാർക്ക് ഇത്രത്തോളം എന്താ പറയുക ഇഷ്ടപ്പെട്ടതും ആൾക്കാർ ആ ഒരു ആക്സെപ്റ്റ് ചെയ്തതും നമ്മളെ നമ്മളായി കാണാൻ പറ്റിയതൊക്കെ. So it was a very beautiful journey.